Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി അബായ ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറി വരാറുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്ത സെയിം ഐറ്റത്തിന്റെ കളർ ചേഞ്ചസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. റിങ്കിൾ ഡെൽറ്റയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗൗണിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഇല്ല, ഒരു ഹാഫ് പോർഷൻ വരെയാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. മുന്നേ വന്നിരുന്നത് ഒരു കളറിൽ മാത്രമാണ് വന്നിരുന്നത്. ഇപ്പോൾ എന്താണ് മൾട്ടി കളർ ത്രെഡ് വർക്കിലാണ് ഐറ്റം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. ഓറഞ്ച് കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ഒരു ബ്രിക്ക് ഷെയ്ഡില്ല, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ക്രീം കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഡെയിലി മെസ്സേജ് വരാറുണ്ട് ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ അടുത്ത് ഒക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൻ്റെ ഡിസൈന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ, സെയിം അല്ല. ത്രെഡ് വർക്കിൽ ചെറിയൊരു മാറ്റം ഇതാണോ, ഇതുപോലെയാണ്. ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അബായ യൂസ് ചെയ്യുന്നവർക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിന് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫസ്റ്റ് ഇതൊരു രണ്ട് മൂന്ന് ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവ് ആയിട്ടാണ് വരുന്നത്. കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വേറെ ഏതൊരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ഇതിന്റെ സ്ലീവൊക്കെ ഒന്നും കൂടെ സൈസ് ആക്കിയാൽ കറക്റ്റ് ആയിട്ട് നിൽക്കും. അത് കുറച്ച് ലൂസിലാണ്, ഞാൻ ഷേപ്പൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ എന്റെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിക്കണം കേട്ടോ. ചെസ്റ്റ് സൈസും ഈ ഒരു ഹിപ്പിന്റെ അടുത്ത സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.